ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്നൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളം വരാം.
ഒന്ന് പോ.
അയ്യോ.
വളരെ മാന്യമായിട്ടാണോ Lakshmi സംസാരിച്ചിരിക്കുന്നത്?
അല്ല.
അക്ബർ ഇരിക്കും. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ?
വാ Lakshmi Lakshmi Lakshmi, ഓ എന്താ പറയാ ഇതിനെ മോളെ, നീ എന്നെ ഹീറോ.
സമൂഹത്തിലെ ഒരു ആൾക്കാർ ആരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ഞങ്ങൾക്ക് നിങ്ങൾ ആരാ എത്ര ഇമെയിലും you have നിങ്ങൾ കൊള്ളാത്ത സമൂഹത്തിൽ അല്ലെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കണം.
ബിഗ് ബോസ് എന്ന് ഇനി ഈ നാറികള് ഊളകള് നിന്നെ പൊടിച്ച് പുറത്താക്കിയാലും നീയല്ലാതെ ഇനി നിന്നെ ചരിത്രം ഓർമ്മിക്കും.
എന്താ എവിടെ ആരാണ് അവിടെ ജോലി ചെയ്യാൻ നിങ്ങൾ ആരാ ആരാ? ഇപ്പൊ Lakshmi തന്നെ പറയൂ, നിങ്ങൾ
ഇനി നീ ഒരു ചുമ്മാ ഫസ്റ്റ് ആയി എന്ന് വരില്ല.
പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇവർക്ക് നിന്നെ കണക്കത്തെ ആളുകളല്ല വേണ്ടത്, അവരുടെ ഉദ്ദേശം വേറെയാണ്.
ഷോ കണ്ടിട്ടാണ് വരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വരരുത്.
പക്ഷെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ നീ അവിടെ പറഞ്ഞ ആ വാക്കുകൾ എഴുതപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ അത് അതിന്റെ ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? ആൻസർ ചെയ്തേ പറ്റൂ.
കാരണം ഒരു പ്രമുഖ നടൻ, അതായത് നമ്മുടെ സമൂഹത്തിന് നല്ലൊരു മാർഗം കാണിക്കേണ്ട ഒരു വ്യക്തിയാണ് Mohanlal. അദ്ദേഹം ഈ ഇതുപോലുള്ള, കാരണം എനിക്ക് പറയാൻ പോലും അറപ്പാന്ന്, ഒരു പെണ്ണും പെണ്ണും തമ്മിലുള്ള ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന പരമനാറിയ ഊളത്തരം കാണിച്ച്, എന്നിട്ട് അത് അവർക്ക് അവരുടേതായ ഇഷ്ടമില്ലതുപോലെ ഇവൾക്ക് പറയാനില്ല. Lakshmi ക്ക് ലക്ഷ്മിന്റെ ലക്ഷ്മിൻ്റെതായ അഭിപ്രായങ്ങളുണ്ട്. അത് Lakshmi എന്റേത് എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഞങ്ങളത് എന്നല്ല പറഞ്ഞത്. പക്ഷെ Mohanlal അതിനെ വലിയ വെറുപ്പ് രീതിയിലാക്കുകയും എന്റെ വീട്ടിൽ കയറ്റിയെന്നും, നിങ്ങൾ വീട്ടിൽ കയറ്റിയല്ല വേണ്ടത്, നിങ്ങൾ വീട്ടിലില്ലവരെ അതുപോലെ ജീവിക്കാൻ വേണ്ടി വിട്, എന്നിട്ട് മാതൃക കാണിക്ക്. അല്ലാതെ നിങ്ങളെ വീട്ടിലില്ല, നിങ്ങളെ വീട്ടിൽ കയറ്റാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങളെ വീട്ടിലില്ലവനെ പെണ്ണും പെണ്ണുമായിട്ട് ലിസ്ബിയനായി ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമൂഹത്തിന് കാണിച്ചു കൊടുക്ക്, അതാണ് മാന്യത. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് ഉണ്ട്. കാരണം ഈ ലെസ്ബിയൻ കപ്പിൾസിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ അങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുക്ക്. നിങ്ങൾ സപ്പോർട്ടല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒരാണ് വേണ്ട ജീവിതത്തിൽ, നിങ്ങൾ പെണ്ണും പെണ്ണായിട്ട് ജീവിച്ച് പോകുന്നു കാണിച്ചു കൊടുക്ക്, അതാണ് അതിന്റെ മര്യാദ. പിന്നെ Mohanlal പറഞ്ഞ ഒരു വാക്ക്, ലോകത്തിൽ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞാൽ നിനക്കെന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിക്കുന്നുണ്ടായിരുന്നു. ലോകത്തിലുള്ള ഒരാളും അംഗീകരിച്ചിട്ടില്ല, ചുരുക്കം പേര് ഇതോട് താല്പര്യമില്ല, ചുരുക്കം സ്ത്രീകൾ മാത്രം, അതും ചാന്തുപൊട്ടായ കുറെ ആണുങ്ങളും, ഇവർ മാത്രമേ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഈ ലോകത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കാരായ ആളുകൾ ഇത് അംഗീകരിക്കാനുള്ള കാരണം ജനാധിപത്യ വിശ്വാസത്തിൽ ഈ ഒരു നീതിന്യായ നീതിന്യായ വകുപ്പിനെ എല്ലാവർക്കും അതിൻ്റെതായ ബഹുമാനമുണ്ടായതുകൊണ്ട് കോടതിയിൽ നിന്ന് നേടിയെടുത്ത ഒരു ഒന്നിച്ച് ജീവിക്കാനുള്ള സമ്മതമായത് കൊണ്ട് അതിനെ പറ്റിയിട്ട് ആരും മിണ്ടുന്നില്ല എന്നേ ഉള്ളൂ. കാരണം കോടതി അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അതിന്റെ തീരുമാനമായി. കാരണം ആ തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ അതിനെതിരെ പറഞ്ഞാൽ ഒരു സമയം കേസ് വരും, പിന്നെ പറയാൻ പാടില്ല. അല്ലാതെ മനസ്സുകൊണ്ട് ആരും അതിനെ അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കുന്ന ചുരുക്കം പേര് അവര് വിഡ്ഢികൾ, അത് Mohanlal ഇനെ പോലത്തെ കുറച്ച് ആളുകൾ. അല്ലാതെ ഈ നമ്മുടെ കോടതി ഉത്തരവുണ്ടായത് കൊണ്ട് മാത്രം ആളുകൾ അതിനെ അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്ത് മിണ്ടാതെ പോകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയിട്ട് കാക്കരിച്ച് തുപ്പുമായിരുന്നു ജനങ്ങള്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള നിയമം, ആ നിയമത്തെ പേടിപ്പി പേടിച്ചിട്ടാണ് പലരും മിണ്ടാത്തതും ഒന്നും പറയാത്തതും. അവർക്ക് ഇന്നും സമൂഹത്തിന്റെ ഇടയിൽ രണ്ടാൾക്കും പെണ്ണും പെണ്ണും ഭാര്യയും ഭർത്താവായിട്ട് പോവാൻ വേണ്ടി കഴിഞ്ഞത്. അല്ലാതെ മനസ്സുകൊണ്ട് അംഗീകരിച്ചെന്ന് Mohanlal ഒരിക്കലും പറയരുത്. നിങ്ങളുടെ ബിഗ് ബോസിലുള്ള താരം Lakshmi തന്നെയാണ്. ഒരു ഊള പ്രോഗ്രാമാണ്, അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഇത് പറയാതെ വയ്യ, Lakshmiന്റെ അത്ര നല്ലൊരു താരം വേറെ ഇല്ല. ഇനി എൻ്റെ ഒരു അഭ്യർത്ഥന, വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ Lakshmiക്ക് ചെയ്യും. കാരണം ഇത്രയും ആളുകളുടെ ഇടയിൽ പുറത്താക്കപ്പെടും എന്നുള്ള രീതി വരെ വന്നിട്ടായിട്ട് സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന തഞ്ചേടിയായ ഒരു വനിതയാണ് Lakshmi എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നിങ്ങൾ മറ്റുള്ളവർക്ക് വോട്ട് ചെയ്തിട്ട് വേസ്റ്റ് ആക്കുന്നതിനും കാട്ടി നല്ലത് ആദർശം മുഖം നോക്കി വിളിച്ചു പറയാൻ പറ്റുന്ന ഈ Lakshmi എന്ന് പറയുന്ന സ്ത്രീക്ക് വോട്ട് ചെയ്തിട്ട് നിങ്ങൾ വിജയിപ്പിച്ചു കൊടുക്കുക. വിജയിപ്പിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമല്ല, ബിഗ് ബോസിലെ വലിയ സംഭവമൊന്നും ആയില്ല. പക്ഷെ അവർക്ക് അതൊരു നമ്മൾ നൽകുന്ന ഒരു സ്വീകാര്യതയായി മാറും എന്നുള്ളത് മാത്രം.